സോ ഗൈസ്, ബിഗ് ബോസിൽ ഇന്നെന്തായാലും ഒരു എവിക്ഷൻ ഉണ്ട്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സാറ്റർഡേ സൺഡേ എപ്പിസോഡ് അറിയാലോ, സാറ്റർഡേ ആണ് ഷൂട്ട് ചെയ്യുക. ഈ ആഴ്ച ആര് പുറത്തു പോകും? ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ തന്നെയും അറിയാൻ സാധിക്കുന്നത് അഭിശ്രീ അല്ലെങ്കിൽ അഭിലാഷ് പുള്ളിക്കാരൻ പുറത്തു പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. മേ ബി ഡബിൾ എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച സാബുമാൻ കൂടെ പുറത്തു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ടൊക്കെ നോക്കുന്ന സമയത്ത് 11 പേരാണ് നോമിനേഷനകത്തുള്ളത്. ഞാൻ 11 പേരുടെ പേരായിട്ട് ഒന്ന് വായിക്കാം. നമ്മുടെ സാബുമാനുണ്ട്, ആര്യൻ, ഷാനവാസ്, ജിസേൽ, അനീഷ്, ലക്ഷ്മി, ജിഷിൻ, ആദില, ബിന്നി, അഭിശ്രീ, പിന്നെ അക്ബർ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് ഒരു 3 പൊസിഷനിൽ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. ഇപ്പോൾ ഏറ്റവും ഈ 11 പേരുടെ കൂട്ടത്തിൽ ഒരു 9, 10, 11 സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ, അഭിശ്രീ, അതേപോലെ ബിന്നി, 3 ആൾക്കാരാണ്. ആര്യനൊക്കെ സേഫാണ്, ജിസേൽ സേഫാണ്, കൺഫേം. അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ എന്തായാലും പുറത്ത് പോകില്ല. അപ്പോൾ ഈ 3 പേരുടെ കൂട്ടത്തിൽ 2 പേര് പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 11 പേര് നോമിനേഷനകത്തുണ്ട്. അപ്പോൾ ഇതിന് ഒരാളെ പുറത്താക്കേണ്ട ആവശ്യമില്ല, 2 പേരെ പുറത്താക്കാം. കാരണം അടുത്ത ആഴ്ച ഒരു ഫാമിലി റൗണ്ട് കൂടെ വരും എന്നാണ് കേൾക്കുന്നത്. ഓൾറെഡി ഫാമിലിനെയൊക്കെ അത് ഇൻഫോം ചെയ്തു എന്നും ഒരു ഇങ്ങനെ ഒരു അറിവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 2 പേര് പുറത്ത് പോകും. പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വോട്ട് ചെയ്യുമ്പോഴത്തേക്കും സാബുമാന് കിട്ടുന്നൊരു വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാബുമാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ മാത്രം വോട്ടല്ല. ഇപ്പോൾ അനുമോളുടെ ഒരു കൂട്ടം ആൾക്കാരുടെ വോട്ട്, അല്ലെങ്കിൽ അതിന് മുന്നത്തെ ആഴ്ചയിലാണെങ്കിൽ അക്ബർ ഇല്ല, അല്ലെങ്കിൽ അനീഷ്, അങ്ങനെ കുറെ ആൾക്കാരുടെ നോമിനേഷനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരുടെയൊക്കെ വോട്ട് ഒരാളിലേക്ക് വരും. ഈ ആഴ്ചയാണെങ്കിൽ നൂറ ഇപ്പോൾ നോമിനേഷനകത്തില്ല, ഒണിയലില്ല. അപ്പോൾ ഈ കുറേ വോട്ട് സ്ഥിരമായിട്ട് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ വോട്ട് എങ്ങോട്ട് പോകും എന്നൊരു ചോദ്യം ഉണ്ടാവും. ആ വോട്ടൊക്കെ സാബുമാനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ആഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ അതിനെപ്പറ്റി സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു സാബുമോൻ ഒരു നല്ല മനുഷ്യനാണ്, ആൾ പാവപ്പെട്ടവനാണ്. പക്ഷേ ബിഗ് ബോസിൽ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു നല്ലൊരു പാവപ്പെട്ട ഒരാൾ എന്നുള്ളതല്ലല്ലോ, ആൾ ഗെയിം കളിക്കണ്ടേ. അപ്പോൾ ഗെയിം കളിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാബുമോൻ ഈ ആഴ്ച ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സാബുമോൻ ഒരു 10ാം സ്ഥാനത്തോ 11ാം സ്ഥാനത്തോ ആണെന്നുണ്ടെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ സാബുമോൻ ഈ ആഴ്ച പുറത്ത് കളയാനായിട്ട് സാധിക്കും. അതിന് മുന്നേയുള്ള ആഴ്ചയിൽ സാബുമോൻ ആയിരുന്നില്ല ഏറ്റവും ലാസ്റ്റ് പൊസിഷനിൽ, ഒരു ആദ്യത്തെ ഒരു ലാസ്റ്റ് ആദ്യത്തെ അല്ല അവസാനത്തെ ഒരു 3ഓ 4ഓ പൊസിഷൻ എടുക്കുമ്പോൾ പോലും സാബുമോൻ ഒരു 4ാം സ്ഥാനത്തോ 3ാം സ്ഥാനത്തൊക്കെ ലാസ്റ്റിൽ നിന്ന് പോലും വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എവിക്ഷനകത്ത് ഒരിക്കലും സാബുമാനെ കളയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, അവർക്ക് സാബുമോൻ ഈ ആഴ്ച കളയാം. അപ്പൊ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ എങ്ങനെ വരുന്നു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും സാബുമോൻ ഇനി നോമിനേഷൻ അകത്തെങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ വീണ്ടും അതിന്റെ അടുത്ത ആഴ്ച സേഫ് ആയിട്ട് മാറുകയും ചെയ്യും. സോ അഭിശ്രീയും സാബുമാനും, ഇപ്പോൾ ഒണിയൽ ക്യാപ്റ്റനായപ്പോൾ ഒണിയലിന്റെ വോട്ട് അവിടെ ഫ്രീ ആയിരുന്നു. ആ വോട്ട് അഭിശ്രീയിലേക്ക് എത്തും എന്നൊക്കെ കുറെ ആൾക്കാർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഇല്ല. Because അവിടെ ഈ അഭിശ്രീയും അല്ലെങ്കിൽ അഭിലാഷും ഒണിയലിന്റെ ആ ഒരു ടീം എന്ന് പറയുന്നത് തന്നെ ഒരു ഫെയിലിയർ ടീമാണ്. I mean, അവർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസിന്റെ ഗെയിമിന്റെ വ്യൂ പോയിന്റിൽ അവരൊരു ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത ഒരു ഫ്രണ്ട്ഷിപ്പോ ടീമോ ഒന്നും അല്ല. ഫ്രണ്ട്ഷിപ്പോ ഓക്കെ, പക്ഷേ അവരുടെ ഗെയിമിനോടൊന്നും പ്രേക്ഷകർക്ക് ഒരുപാട് താല്പര്യം തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഒണിയലിന്റെ ഒരു വോട്ട് അഭിശ്രീയിലേക്ക് പോയെങ്കിൽ തന്നെയും അവൻ സേഫ് ആകാനുള്ള ചാൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. സോ ഒട്ടുമിക്ക പോളുകൾ നോക്കിക്കഴിഞ്ഞാലും അഭിശ്രീയാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. ഞാൻ അഭിശ്രീ ഉദ്ദേശിക്കുന്നത് അഭിലാഷിനെയാണ്. അഭിലാഷാണ് ഏറ്റവും സ്ഥാനത്ത് നിൽക്കുന്നത്, ഏറ്റവും ലാസ്റ്റ് സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവൻ പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. ഇതാണ് നമുക്ക് നോക്കാം. മേ ബി ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിലും അഭിശ്രീ ആയിരിക്കും പോവുക. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ സാബുമാൻ ആൻഡ് അഭിശ്രീ പോവും.